പ്രിയമുള്ളവരെ, ആനന്ദം യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുക. ആദ്യമായിട്ട് ആരംഭിച്ചിരിക്കുന്ന ഈ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നാം തീയതിയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവകൃപയുടെ ദിനങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. നമ്മളോടൊത്തുണ്ടായിരുന്ന പലരും ഇന്ന് ഈ ഭൂമിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഇന്ന് പലരുമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മെ ഓരോരുത്തരെയും ഈ പുതുവർഷം കാണുവാൻ ദൈവം അനുവദിച്ചെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയുടെ ഭാഗമാണ്. നമ്മളെ ഈ വർഷം തലശ്ശേരി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ കുർബാനയുടെ വർഷമായിരുന്നു. പരിശുദ്ധ കുർബാനയുടെ വർഷം അവസാനിക്കുന്നില്ല, പരിശുദ്ധ കുർബാനയുടെ വർഷം തുടരുകയാണ്. ഓരോ ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവൻ്റെ ശക്തി, അവൻ്റെ ജീവൻ്റെ കേന്ദ്രം പരിശുദ്ധ കുർബാനയാണ്. ഈ പുതുവർഷത്തിൽ നമുക്ക് പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നമ്മുടെ ജീവിതം തുടരാം എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദിവ്യകാരുണ്യത്തെപ്പറ്റി ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു വലിയ ചിന്ത, ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറത്ത് ഇടത്തൊട്ടിയിൽ വെച്ച് പോട്ട ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കൺവെൻഷൻ നടക്കപ്പെടുകയുണ്ടായി. ആ കൺവെൻഷനിൽ നായിക്കാമ്പറമ്പിൽ അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിച്ച് ആ കൺവെൻഷനിൽ സന്ദേശം നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇന്നും എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കാരണം ദൈവികാരുണ്യത്തിൽ യേശു വസിക്കുന്നു, പരിശുദ്ധ കുർബാനയിൽ ഈശോ ഇന്നും ജീവിക്കുന്ന ഈശോ വിശ്വസിക്കുന്നു, വസിക്കുന്നു എന്ന് ആ വലിയ സത്യം നമ്മൾ ഏറ്റുപറയുകയും പ്രഘോഷിക്കുകയും ചെയ്യുക. അദ്ദേഹം ആ വിശുദ്ധ കുർബാന അവസാനിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഈ വിശുദ്ധ കുർബാനയിൽ ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം ആളുകൾ ഈ കൺവെൻഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിലേതാനും ആളുകൾക്ക് യേശുക്രിസ്തു ഇന്നും വിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളൊരു അടയാളമായിട്ട് ചില പ്രത്യേകതരം കാഴ്ചകൾ പലർക്കും ലഭിക്കുകയുണ്ടായി. അങ്ങനെ പ്രത്യേക സവിശേഷമായ ഏതെങ്കിലും രീതിയിലുള്ള ദർശനങ്ങൾ ലഭിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ വേദിയിലേക്ക് കടന്നു വരാൻ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു പത്തിരുപതിലധികം ആളുകൾ, അതിൽ ചെറുപ്പക്കാരുണ്ട്, കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്. അവരവിടെ കയറി വന്നു. അച്ഛൻ ചോദിച്ചെന്താണ് നിങ്ങൾ കണ്ടത്? അതിലേറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയോടാണ് ആദ്യം ചോദിച്ചത്. അവൻ പറഞ്ഞു, അച്ഛൻ ഇവിടെ വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ആരംഭിക്കുമ്പോൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറഞ്ഞ് ആരംഭിക്കുമ്പോൾ പിന്നെ ഞാൻ അച്ഛനെ അവിടെ കണ്ടില്ല.
യേശു ക്രിസ്തുവാണ് അവിടെ നിന്നുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അവസാനം വിശദീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി എന്ന് പറഞ്ഞ പ്രാർത്ഥന ചൊല്ലി അവസാനിച്ച് അച്ഛൻ ബലിപീഠം ചുംബിച്ച് ഉയരുമ്പോൾ പിന്നെ ഞാൻ ഈശോയെ അവിടെ കണ്ടില്ല, അച്ഛനെ മാത്രമാണ് കാണുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ മറ്റുള്ളവരെ എന്ത് കണ്ടു എന്ന്. പ്രിയപ്പെട്ടവരെല്ലാവരും സാക്ഷ്യപ്പെടുത്തിയ ഒരു വലിയ സത്യമാണ് പരിശുദ്ധ കുർബാനയിലെ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നുണ്ട് എന്നും ഇത് തന്നെയാണ് ഞങ്ങൾ കണ്ടതെന്നും ആ ആയിരങ്ങളോട് പതിനായിരങ്ങളോട് അവർ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, അന്ന് അച്ഛൻ പറഞ്ഞു, ഈ ചിന്ത അനേകായിരങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ദൈവം നൽകിയ വലിയൊരു അത്ഭുതമാണ്, അടയാളമാണ് ഈ ദർശനമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളെത്രയോ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്, എത്രയോ പരിശുദ്ധ കുർബാനകൾ നമ്മൾ അർപ്പിച്ചു കഴിഞ്ഞു. തീക്ഷ്ണതയോടും ബോധ്യത്തോടും കൂടി കാൽവരിയിൽ ക്രൂശിതനായി മരിച്ച് ഉയർത്തെഴുന്നേറ്റ ആ യേശു തന്നെയാണ് ഞാൻ അർപ്പിക്കപ്പെടുന്ന എൻ്റെ വിശുദ്ധ ബലിയിലെന്ന് എത്ര ഉള്ളവർക്ക് എത്ര ബോധ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തീക്ഷ്ണത കുറയുവാൻ, വിശുദ്ധ കുർബാനയുടെ ദൈർഘ്യം കൂടിപ്പോയി എന്ന് വിചാരിക്കുന്നവർ, കൂടെ കൂടെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നവർ, അത് അസ്വസ്ഥതയോടുകൂടി മറ്റു കാര്യങ്ങൾ ചിന്തിച്ച് നിൽക്കുന്നവർ, എന്താണ് പ്രിയപ്പെട്ടവരെ ഇതിൻ്റെ എല്ലാം കാരണം? അവിടെ നടക്കുന്ന അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം നടക്കുന്ന തിരുക്കർമ്മങ്ങളിലെ യേശുക്രിസ്തുവിൻ്റെ ജനനവും മരണവും പരസ്യ ജീവിതവും ഉത്ഥാനവും കുരിശുമരണവും എല്ലാം നമ്മൾ അനുസ്മരിക്കുകയാണ്. വാസ്തവത്തിൽ യേശുക്രിസ്തു തന്നെയല്ലേ അവിടെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതെന്ന് യേശു നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നടന്ന ദീപികാരുണ്യ അത്ഭുതങ്ങൾ, അവിടെയെല്ലാം യേശുക്രിസ്തു സജീവ സാന്നിധ്യം അപ്പത്തിലും വീഞ്ഞിലും ഒക്കെ പതിനായിരങ്ങൾക്ക് കാണുമാറ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. കാരണം തിരുശരീര രക്തങ്ങൾ മാംസരക്തങ്ങളായി മാറുന്ന വലിയ കാഴ്ച. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളിനി അർപ്പിക്കുന്ന ഓരോ വിശുദ്ധ ബലിയിലും നമ്മൾ പങ്കെടുക്കുന്ന ഓരോ വിശുദ്ധ കുർബാനയിലും യേശു ക്രിസ്തു തന്നെയാണ് എന്ന് ആ ബോധ്യത്തോടുകൂടി നമുക്ക് വിശുദ്ധ കുർബാനയ്ക്കായിട്ട് അണയാം. ഈ ഒരു വലിയ ചിന്ത നമ്മുടെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കുകയും അനേകായിരങ്ങൾക്ക് നമ്മളിത് പങ്കുവെക്കുകയും ചെയ്തുകൊണ്ട് ക്രൈസ്തവ വിശ്വാസം, ക്രൈസ്തവ ബോധ്യം നമുക്ക് ഈ ലോകങ്ങളിലേക്ക് പകർന്നു കൊടുക്കുകയും അനേകായിരങ്ങളിലേക്ക് എത്തിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.